രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനായി.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന മാർച്ച് ഒന്നിനാണ് ഞങ്ങളുടെ സിനിമ റിലീസ് ചെയ്യുന്നത്. കടകനെ കുറിച്ച് കടകൻ്റെ പാട്ടുകളും ട്രെയിലറുകളും ഒക്കെ ഇറങ്ങി എല്ലാവരും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുന്ന ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കോളേജുകളായിരുന്നു സന്ദർശനം. കോളേജിൽ ചെല്ലുമ്പോഴൊക്കെ ഇരു കൈ നീട്ടി കൈ നീട്ടിയായിരുന്നു എല്ലാവരും സ്വീകരിച്ചത്. ഈ സിനിമയെ കുറിച്ചിട്ട് വളരെ ബ്രീഫായിട്ടൊരു കാര്യം പറയാം. ഇതൊരു ഫാമിലി സബ്ജക്റ്റ് തന്നെയാണ്. പക്ഷെ ഫാമിലി തന്നെ ഒരു ഭയങ്കര സബ്ജക്റ്റ്, കഥ പറയുന്ന അതല്ല, ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. പക്ഷെ ഇതിൻ്റെ അകത്തിൽ അഞ്ച് ഫൈറ്റുണ്ട്. അഞ്ച് ഡിഫറെൻ്റ് ആയിട്ട് മൂന്ന് ഫൈറ്റ് മാസ്റ്റേഴ്സാണ് ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇമോഷണൽ സീൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, സോങ്സ് ഉണ്ട്. എല്ലാം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്ന് ഞങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് ഞങ്ങൾ പറയുന്നത്. ഇത് നിങ്ങൾ കണ്ടാലാണ് നിങ്ങൾ വിലയിരുത്താൻ പറ്റുള്ളൂ. ഒരു നല്ല ചിത്രത്തിന് വേണ്ട എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട്. ഇതൊരു നല്ല സിനിമയാക്കുന്നത് ഉണ്ടാക്കുന്നത് ഞങ്ങളാണ്, പക്ഷേ ആക്കി തീർക്കുന്നത് നിങ്ങളെല്ലാവരുമാണ്. അത് ഈ സിനിമയ്ക്ക് ഉണ്ടാകുന്ന ഭയങ്കര പ്രതീക്ഷയിലാണ്. പിന്നെ ഒന്ന്, ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ്റെ കമ്പനിയാണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അത്രയും വലിയ ഒരു കമ്പനി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇല്ലാതെ അവരെടുക്കില്ല. അപ്പൊ അത് തന്നെ അവർ പറഞ്ഞു വളരെ ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ ത്രില്ലിങ്ങിലാണ്. ഒന്നാം തീയതിയാണ്. ഒന്നാമത് ഒരുപാട് സിനിമകൾ ഇറങ്ങി. ഒന്ന് ഭ്രമയുഗം, അങ്ങനെ കുറേ സിനിമ. എൻ്റെ മോൻ്റെ അഭിനയിച്ചൊരു പടം ഇറങ്ങി മമ്മൂക്കാടെ. പിന്നെ അതുപോലെ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഇങ്ങനെ കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അന്വേഷിക്കും കണ്ടെത്തും. പക്ഷെ അക്കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു സിനിമ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമ ഇറങ്ങി. പക്ഷേ ഇതൊരു നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരോട് പറയണം ഈ സിനിമ എങ്ങനെയുണ്ടെന്നുള്ളത്. ഞങ്ങളുടെ ഈ സിനിമയുടെ ഡയറക്ടർ എന്ന് പറഞ്ഞത് സജിൽ ഇവിടെ ഇരിപ്പുണ്ട്, പ്രൊഡ്യൂസറുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്. ആർട്ടിസ്റ്റുകൾ എല്ലാവരും വന്നിട്ടില്ല. കാരണം അക്കീമാണ് ഇതിൻ്റെ ഹീറോ. പിന്നെ നമ്മളുടെ ജാഫറുണ്ട്, മണികണ്ഠനുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും പല സ്ഥലത്ത് ഷൂട്ടിങ്ങിലായതുകൊണ്ടാണ് എത്താൻ പറ്റാത്തത്. എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു എല്ലാവരുടെയും അന്വേഷണങ്ങളും അവരെ അവർക്ക് വേണ്ടി സംസാരിക്കണമെന്ന് എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം അവർക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നാം തീയതി വളരെ പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരു നല്ല സിനിമയ്ക്കുള്ള എല്ലാ ചേരുവകളും കൂട്ടി തുന്നിച്ചേർത്തിട്ടുള്ള ഒരു സിനിമയാണ് കടകൻ. കടകൻ്റെ കടകൻ സിനിമയ്ക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
നമ്മുടെ കടകൻ മൂവിയിലാണ് മീശക്കാരൻ ലുക്ക്. കടകൻ മൂവിയിലെ ഒരു മീശക്കാരൻ ലുക്ക്.
മീശക്കാരൻ ഇല്ല, കടകളിലെ ഞാൻ ഹക്കീമിന്റെ ബാപ്പയാണ്. ഇതിലെ ഇതൊരു വെബ് സീരീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ മധുരം പിന്നെ ജൂൺ ഇതൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ട ഡയറക്റ്റ് ചെയ്തിട്ടുള്ള അഹമ്മദ് കബീറിന്റെ ഒരു വെബ് സീരീസ് നടക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ആണ്. പക്ഷേ ഇതൊക്കെ ഫുൾ നരയാണ്. ഞാൻ വെറുതെ കറുപ്പിച്ചിരിക്കുകയാണ് ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട്. അതിൽ വേറൊരു ക്യാരക്ടർ ഒരു ഇന്റർനാഷണൽ കള്ളനാണ്. വളരെ ഗംഭീരമായിട്ടൊരു സീരിയലാണ്. അതുപോലെ തന്നെ ഈ സിനിമയിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, സജിന് ഈ സിനിമയുടെ സ്റ്റോറി നറേറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ കഥ കംപ്ലീറ്റ് എന്നോട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് നറേറ്റ് ചെയ്തു. അപ്പം ഈ നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സജിൻ സജിൻ നെഗറ്റീവായിട്ടൊക്കെ പറയുന്നതെന്ന് തോന്നണ്ട, സജിന് പണി അറിയാവുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. കഥ പറയുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ അഭിനയിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവരടുത്ത് പറയുന്നത് എന്നാണ് സിനിമ തുടങ്ങുന്നല്ല, ഒരു കാര്യം കൂടി പറയാൻ അത്യാവശ്യമുണ്ട്, ചേട്ടനായിരുന്നു ഈ സിനിമയിൽ ആദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാനല്ലേ? അല്ല, ഇപ്പൊ ചേട്ടനാണ്. പക്ഷെ ഇതിനിടയ്ക്ക് മലബാർ സ്ലാങ് ചേട്ടൻ പറയുമോ എന്ന് ഞങ്ങളുടെ ഡിസ്കഷനിൽ വന്നപ്പോൾ ചേട്ടനെന്ന് മാറിയിട്ട് മാമുക്കോയയിലേക്ക് ഈ വേഷം പോയി വീണ്ടും തിരിച്ച് ചേട്ടനിലേക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ മാമുക്കോയ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം മരിച്ചു പോയപ്പോൾ വളരെ ഫീലായി. അത് അത് തിരിച്ചെനിക്ക് കിട്ടി, ഞാനത് ചെയ്തു. എന്തോ അതൊക്കെ ചിലപ്പോൾ എന്നിലേക്ക് എത്തിയത് എങ്ങനെയാ ഇവര് വഴിയാണ് അത് അങ്ങനെ വന്നെന്നെങ്കിലും എനിക്കത് ഫസ്റ്റ് ഡേ തന്നെ ഞാൻ അഭിനയിക്കാൻ ഇപ്പോൾ ക്ലൈമാക്സ് ആണ് എൻ്റെ ഷൂട്ട് ചെയ്തത്. ഞാൻ ആ ക്ലൈമാക്സിലുള്ള ഡയലോഗ് പറഞ്ഞ് ഞാൻ കരഞ്ഞു പോയി. കാരണം ഇത് മാമുക്കോയ ചെയ്യേണ്ട വേഷമാണ്. ഞാനും അസോസിയേറ്റും ഡയറക്ടർമാരും ഒക്കെ ഞങ്ങളിങ്ങനെ ഒന്ന് അനുഗ്രഹമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എന്തായാലും ഈ സിനിമയിലുണ്ടാവും. അപ്പൊ ഞാൻ ഇന്ന് വരെ നിയർലി ഞാൻ മുപ്പത്താറ് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിയർലി ത്രീ ഹൺഡ്രഡ് ഫിലിംസ് ഞാൻ അഭിനയിച്ചു. അതിൽ ഞാൻ ചെയ്യാത്തൊരു വേഷം തന്നെയാണ്. എന്നൊരു ബ്രഹ്മാണ്ഡ പെർഫോമൻസ് ഒന്നുമല്ല, പക്ഷേ എനിക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കുറച്ച് സീൻസ് ഇതിലുണ്ട്. അതൊക്കെ നന്നായി ചെയ്തു എന്ന് ഇവരൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഡയറക്ടറും അസോസിയേഷൻ എഡിറ്ററും ഒക്കെ പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അത് നിങ്ങളൊക്കെ പറയുമ്പോഴാണ് ആ സന്തോഷം എനിക്ക് പൂർണ്ണമായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണും.
Thank you, thank you so much അശോകേട്ടാ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.